നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ പൊതുവെ ഇപ്പോൾ അസ്ഥിര കാലാവസ്ഥ തുടരുകയാണ്. ഇടയ്ക്ക് മഴയും അതോടൊപ്പം താപനിലയിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നു. പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റമാണ് സംഭവിക്കുന്നത്. അതിനാൽ അധികൃതർ ഇത് സംബന്ധിച്ച പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കാറുണ്ട്. സൗദിയിൽ കഴിഞ്ഞ ദിവസം കനത്ത മഴയാണ് പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ടത്. ശക്തമായ മഴയും കാറ്റും ആലിപ്പഴ വർഷവുമാണ് ഉണ്ടായത്. എന്നാൽ രാജ്യത്ത് ഈ ഒരു സാഹചര്യം വ്യാഴാഴ്ച വരെ തുടരാനിടയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. വാദി ലജബിലേക്കുള്ള സന്ദർശകർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കാതെ സഞ്ചാരികൾ ഇങ്ങോട്ട് വരരുതെന്നാണ് അധികൃതർ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ലജബ് താഴ്വരയിലെത്തിയ സഞ്ചാരികൾ മഴ ശക്തമായതോടെ രക്ഷപ്പെടുന്ന വീഡിയോ വൈറലായ പിന്നാലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കാതെ സഞ്ചാരികൾ ഇങ്ങോട്ട് വരരുതെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. നിരവധി സന്ദർശകരെത്തുന്ന ഇവിടം അപകടം പതിയിരിക്കുന്ന മേഖല കൂടിയാണ്. അതിനാൽ തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നത് ജീവൻ തന്നെ അപകടത്തിലാക്കിയേക്കാം. പ്രദേശത്ത് ശക്തമായ മഴയും വെള്ളപ്പാച്ചിലും തുടരുന്നതിനിടയിൽ ഇവിടെ എത്തിയ സഞ്ചാരികൾ ഇടുങ്ങിയ പാറക്കെട്ടിലൂടെ വാഹനമോടിച്ച് രക്ഷപ്പെടുന്ന വീഡിയോ നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചത്. സൗദിയുടെ തെക്കൻ നഗരമായ ജീസാനിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ അൽ റെയ്ദിനടുത്താണ് വാദി ലജബ് താഴ്വര. പ്രകൃതിദത്തമായ കാഴ്ചകളും അനുഭവങ്ങളും ആസ്വദിക്കാൻ സ്വദേശികളും വിദേശികളുമായ നിരവധി സന്ദർശകരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. മുന്നൂറ് മുതൽ എണ്ണൂറ് മീറ്റർ വരെ ഉയരമുള്ള രണ്ട് പർവ്വതങ്ങൾ പിളർന്നു മാറിയ പോലെയുള്ള ഇടുങ്ങിയ ഇടനാഴിയിലൂടെ സഞ്ചരിച്ചാലാണ് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തുക. ശക്തമായ മഴ വരും ദിവസങ്ങളിലും പ്രവചിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇവിടേക്ക് യാത്ര ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. യു എ ഇയിലും ഇന്ന് വിവിധയിടങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജി അറിയിച്ചു. ഫുജൈറയുടെ ചില ഭാഗങ്ങളിൽ ഉൾപ്പെടെയാണ് മഴ പ്രതീക്ഷിക്കുന്നത്. Dubai, Sharjah, Ajman, Al Ain തുടങ്ങിയ ചില പ്രദേശങ്ങളിലും ആന്തരിക പ്രദേശങ്ങളിലും, അതായത് ഉൾപ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ ഇന്ന് രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും ഹ്യൂമിഡിറ്റി വർദ്ധിക്കും. പരമാവധി ഹ്യൂമിഡിറ്റി തൊണ്ണൂറ് ശതമാനത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില ഭാഗങ്ങളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ പൊടിക്കാറ്റ് വീശാനും സാധ്യതയുണ്ട്. പൊടിക്കാറ്റ് കാഴ്ചയ്ക്ക് തടസ്സമാകുമെന്നതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. രാജ്യത്ത് ഇന്ന് താപനില നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. അബുദാബിയിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിലേക്കും ദുബായിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്കും താപനില ഉയരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.